പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. തുലാഭാരത്തിന്റെ ഐതിഹ്യം അതാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദേവലോകത്ത് നിന്നും പാരിജാത വൃക്ഷം ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. അത് ദ്വാരകയിലെത്തിച്ച ഭഗവാൻ തന്റെ പ്രിയപത്നിയായ രുക്മിണിക്ക് സമ്മാനിച്ചു. ഇത് കണ്ട് സത്യഭാമയ്ക്കാകെ പരിഭവമായി. ഇത്രയും സുന്ദരിയായ പ്രിയപത്നിയെന്ന് അവർ തന്നെ വിചാരിക്കുന്ന തനിക്ക് ഭഗവാൻ അത് തരാതെ രുക്മിണിക്ക് കൊടുത്തത് അവർക്കിഷ്ടപ്പെട്ടില്ല. തന്റെ സ്നേഹം ഭഗവാനെ ബോധ്യപ്പെടുത്താൻ സത്യഭാമ ഒരു വ്രതമെടുക്കാൻ തീരുമാനിക്കുന്നു. ആ വ്രതപ്രകാരം വ്രതം അവസാനിക്കുന്ന സമയത്ത് ഏറ്റവും പ്രിയപ്പെട്ടതെന്തെങ്കിലും ഏതെങ്കിലും ഒരു മഹാത്മാവിന് ദാനം ചെയ്യണം. അങ്ങനെ വ്രതമെടുത്തു. വ്രതം അവസാനിപ്പിക്കാറായി. ദ്വാരകയിൽ വന്ന നാരദ മഹർഷിക്ക് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദാനം ചെയ്യാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ നാരദ മഹർഷിയോട് ചോദിക്കുകയാണ്, എന്റെ വ്രതം അവസാനിപ്പിക്കുന്നത് പ്രമാണിച്ച് ഏറ്റവും വലിയൊരു മഹാത്മാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു കാര്യം ദാനം ചെയ്യണം. അതുകൊണ്ട് ഞാൻ എന്റെ ഭർത്താവായ ശ്രീകൃഷ്ണനെ അങ്ങേക്ക് ദാനം ചെയ്യുകയാണ്. ഇത് കേട്ട നാരദ മഹർഷി വളരെ സന്തുഷ്ടനായി. അപ്പോഴാണ് സത്യഭാമ ഒരു വ്യവസ്ഥ പറയുന്നത്. അങ്ങനെ കൃഷ്ണനെ കൊണ്ടുപോകാനൊന്നും കഴിയില്ല. കൃഷ്ണനെ ഞാൻ ഒരു തുലാസിന്റെ തട്ടിൽ ഇരുത്തും. ആ തുലാസിന്റെ മറ്റേ തട്ടിൽ ഞാൻ എന്റെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും സമ്പത്തും സമർപ്പിക്കും. ഭഗവാന് വേണ്ടി ഞാൻ എല്ലാം ത്യജിക്കുന്നു എന്ന് കാണുമ്പോൾ ഭഗവാന് എന്നോട് കൂടുതൽ ഇഷ്ടം തോന്നും. നാരദ മഹർഷിക്ക് അറിയാമല്ലോ ഭഗവാൻ എല്ലാവരുടെയും മനോവിചാരങ്ങൾ അറിയുന്ന ആളാണെന്ന്. ഇങ്ങനെ വെറുതെ ബോധ്യപ്പെടുത്താനായി മാത്രമുള്ളതല്ലല്ലോ യഥാർത്ഥ സ്നേഹം. അങ്ങനെ തുലാഭാരത്തിനായി ഭാമ ഭഗവാനെ ക്ഷണിച്ചു. ഞാൻ അങ്ങയെ എന്റെ വ്രതം അവസാനിപ്പിക്കുന്നത് പ്രമാണിച്ച് ദാനം കൊടുക്കുകയാണ് നാരദ മഹർഷിക്ക്. ഇത് കേട്ട് അടുത്തു നിന്ന മറ്റു ഭാര്യമാരായ രുക്മിണിക്കും ജാമ്പവതിക്കും ആകെ സങ്കടമായി. ഇവർക്കാരാ ഇതിനൊക്കെ അവകാശം കൊടുത്തത്? ഞങ്ങളുടെയും കൂടെ ഭർത്താവല്ലേ, ഇദ്ദേഹത്തിനെ അങ്ങനെ ദാനം ചെയ്യാൻ പറ്റുമോ എന്നുള്ള മാനസിക വിചാരത്തിൽ അവർ നിൽക്കുമ്പോഴാണ് ഭഗവാൻ വളരെ സന്തോഷത്തോടുകൂടി ചിരിച്ചുകൊണ്ട് ആ വ്യവസ്ഥയ്ക്ക് വഴങ്ങുന്നത്. ഭഗവാൻ ചിരിക്കുന്നത് കണ്ടാൽ എല്ലാവരും വീഴും. അങ്ങനെ തുലാഭാരത്തട്ടിൽ ഭഗവാൻ ഇരുന്നു. ഭഗവാന്റെ ഭാരത്തിനേക്കാൾ എത്രയോ ഇരട്ടി സ്വർണം സത്യഭാമ മറ്റേ തട്ടിൽ വെച്ചു. എന്നിട്ട് പോലും ഭഗവാൻ ഇരുന്ന തട്ട് അല്പം പോലും അനങ്ങുന്നില്ല. രാജ്ഞിയായ സത്യഭാമ ദ്വാരകയിലെ മുഴുവൻ സ്വർണവും കൊണ്ടുവരാൻ ആജ്ഞാപിച്ചു.
അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല. അപ്പോഴാണ് സത്യഭാമയ്ക്ക് തൻ്റെ അബദ്ധം മനസ്സിലായത്. സ്വർണത്തിൻ്റെ വീമ്പ് കൊണ്ടൊന്നും ഭഗവാനെ തുലനം ചെയ്യാൻ കഴിയില്ല എന്ന് അവർക്ക് ബോധ്യമായി. അപ്പോഴേക്കും നാരദർ കൃഷ്ണനെ കൊണ്ടുപോകാൻ ഒരുങ്ങി. സന്തോഷത്തോടുകൂടി നാരദർ കണ്ണനെ വിളിക്കുമ്പോഴാണ് സത്യഭാമയ്ക്ക് തൻ്റെ അഹങ്കാരം മനസ്സിലായത്, തൻ്റെ മണ്ടത്തരം മനസ്സിലായത്. അപ്പോൾ തന്നെ സത്യഭാമ ലക്ഷ്മി ദേവിയുടെ അവതാരമായ രുക്മിണിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ക്ഷമിക്കണം, എൻ്റെ സ്നേഹമാണ് വലുത് എന്ന് ഞാൻ കരുതി. ഇനി ദേവിക്ക് മാത്രമേ എന്നെ രക്ഷിക്കാൻ കഴിയൂ, ഇല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് നഷ്ടമാകും. ഈ അപേക്ഷ കേട്ട രുക്മിണി ദേവി ദ്വാരകയിലുണ്ടായിരുന്ന തുളസി ചെടിയുടെ അടുത്തേക്ക് പോയി 3 തുളസിയില നുള്ളിയെടുത്തു. കുന്നുകൂടി കിടക്കുന്ന ആ സ്വർണത്തിൻ്റെ മേളിൽ ആ മൂന്നിലകൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് അർപ്പിച്ചു. ആ ഇല തൊട്ടതും ഭഗവാന്റെ തുലാഭാരത്തട്ടുയർന്നു. യഥാർത്ഥ ഭക്തി സ്വർണവും സ്വത്തും കൊടുത്തല്ല കാണിക്കേണ്ടത് എന്ന് ഈ കഥ നമുക്ക് കാണിച്ചു തരുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ഒരു തുളസിയിലയും വെള്ളവും ആണെങ്കിൽ പോലും അത് സമർപ്പണ ബുദ്ധിയോടെ നിസ്വാർത്ഥ സ്നേഹത്തോടെ അർപ്പിക്കുന്നതാണ് യഥാർത്ഥ ഭക്തി. അങ്ങനെ ആദ്യത്തെ തുലാഭാരം നടത്തിയത് രുക്മിണി ദേവിയായിട്ടാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.